എല്ലാവർക്കും നമസ്കാരം. നാരായണഗുരുവിൻ്റെ ജന്മദിനമാണ് chatayam നാളിൽ ഗുരുജയന്തിയായി നമ്മൾ ആഘോഷിക്കുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്ത് പലയിടങ്ങളിലും നാരായണ ഗുരുജയന്തി ഒരു ആഘോഷം എന്ന രീതിയിൽ ആചരിച്ചു പോരുന്നു. നാരായണഗുരുവിൻ്റെ ജന്മദിനം വെറും ഒരു ഘോഷപരിപാടി എന്ന നിലവാരത്തിലും മനുഷ്യരുടെ ജീവിതത്തിൽ വെളിച്ചം വീശുന്ന അറിവിൻ്റെ പ്രയോജനപ്രദമായ ഒരു ആഘോഷം എന്ന നിലയിലും നമുക്ക് നടത്താൻ കഴിയും. ഗുരുജയന്തി ആഘോഷങ്ങൾ മനുഷ്യർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഏതു സ്വഭാവത്തോടെ നടത്താം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുകയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. നമ്മൾ ഗുരുജയന്തി എന്ന പേരിലാണ് നാരായണഗുരുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. എങ്കിലും അതിനകത്ത് നാം വകതിരിച്ച് മനസ്സിലാക്കേണ്ടതും എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നതുമായ ഒരു കാര്യമുണ്ട്. നാരായണൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ട കുഞ്ഞ് ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ 1856 chatayam നക്ഷത്രത്തിൽ ജനിക്കുന്നു. ശേഷം വിരക്തനായ ഒരു സത്യാന്വേഷിയായി അദ്ദേഹത്തിൻ്റെ ജീവിതം തപോനിരതമായി മുന്നോട്ടു പോകുന്നു. ഏതാണ്ട് യുവാവായിരുന്ന സമയത്ത് അരുവിപ്പുറത്തെ ഏകാന്തമായ തപസ്സിലൂടെ അദ്ദേഹത്തിൽ ജ്ഞാനോദയം സംഭവിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ജ്ഞാനിയായി മാറുന്നു. എല്ലാ ജ്ഞാനികളും ഗുരുക്കന്മാരാകാറില്ല. ഒരു പുത്രനുണ്ടാകുന്ന നിമിഷം ഒരാൾ പിതാവായി പരിവർത്തനപ്പെടുന്നത് പോലെ ഏതോ ഒരു നിമിഷത്തിൽ ജ്ഞാനിയായിരുന്ന നാരായണമുനിയുടെ മുൻപിൽ ജിജ്ഞാസുവായ ഒരു ശിഷ്യനെത്തുന്നു. ആ നിമിഷം നാരായണമുനി നാരായണ ഗുരുവായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. സത്യത്തിൽ ആ ഒരു നിമിഷത്തിലാണ് നാരായണനായിരുന്ന ശേഷം പരമമായ സത്യത്തെ സാക്ഷാത്കരിച്ച നാരായണമുനിയായിരുന്നയാൾ നാരായണ ഗുരുവായി ഉദയം ചെയ്യുന്നത്. ആ ഒരു നിമിഷമാണ് യഥാർത്ഥ നാരായണ ഗുരു ജയന്തി. ആ ഒരു നിമിഷം ഏതാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരുപക്ഷെ അത് ഗുരുവിന് മാത്രം അറിയാവുന്ന കാര്യമായിരിക്കാം. പക്ഷേ നമ്മൾ സൗകര്യപൂർവം നാരായണൻ എന്ന കുഞ്ഞിൻ്റെ ജന്മദിനം നാരായണ ഗുരു ജയന്തിയായി ആഘോഷിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ആഘോഷിക്കുന്നു എന്നതിൽ യാതൊരുവിധ അനൗചിത്യവും കാണേണ്ട ഒരു ആവശ്യവുമില്ല. എങ്കിലും ഇങ്ങനെയാണ് യാഥാർത്ഥ്യം എന്നുകൂടി മനസ്സിലുണ്ടായിരുന്നാൽ മതി. നമ്മൾ കണ്ടു നാരായണഗുരു എന്ന ഋഷി ഒരു ജ്ഞാനിയായിരുന്നു എന്ന്. ജ്ഞാനിയായ നാരായണഗുരു എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? പരമമായ അറിവിനെ എല്ലാറ്റിലും ഉപരി കൈക്കൊള്ളാനുള്ള പുത്തൻ അനുശാസനമാണ് ഗുരു നമുക്ക് നൽകിയത്. നമ്മുടെ ഓരോരുത്തരുടെയും നമ്മൾ വസിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെയും രഹസ്യം എന്ത് എന്ന് ഗുരു നമുക്ക് വെളിപ്പെടുത്തി തരുന്നു.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഏതൊരു സത്യമാണോ ഇപ്രകാരം നമ്മളും ലോകവുമായി തീർന്നിരിക്കുന്നത്, ആ സത്യത്തെ നമുക്ക് അനുഭവരൂപത്തിൽ വെളിപ്പെടുത്തിത്തരാനും ആ സത്യമായി തന്നെ ജീവിക്കാനും സഹായിക്കുക എന്നത് മാത്രമാണ് നാരായണഗുരു ആത്യന്തികമായി ചെയ്യുന്നത്. അത്തരത്തിലുള്ള അറിവിനെ ജ്ഞാനം എന്നാണ് പറയുന്നത്. അപ്പോൾ ജ്ഞാനിയായ അറിവിന് ഏറ്റവും പ്രാധാന്യം നൽകി ജീവിച്ച ഒരു ഗുരുവിൻ്റെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഗുരു മുന്നോട്ട് വച്ച ആ പരമമായ ജ്ഞാനത്തിനോട് നീതി പുലർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ജ്ഞാനത്തിന് നിരക്കുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ആഘോഷങ്ങൾ. ഒരു മഹാത്മാവിനെ ലോകർ ആദരിക്കുന്നത് അല്ലെങ്കിൽ മാനിക്കുന്നത് ആരാധകരുടെ എണ്ണമോ ശക്തിയോ ഒന്നും നോക്കിയിട്ടല്ല, മറിച്ച് ഭാവി തലമുറയ്ക്ക് വേണ്ടി അദ്ദേഹം എന്തറിവാണ് ലോകത്തിന് മുന്നിൽ വച്ചത്, ആ അറിവ് എന്തിനെപ്പറ്റിയുള്ളതാണ്, ആ അറിവിൻ്റെ നിലവാരം എന്ത്, അതിൻ്റെ പ്രയോജനമെന്ത് തുടങ്ങിയ കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടായിരിക്കും ആ വിലയിരുത്തൽ നടത്തുന്നത്. ഗുരു തനിക്ക് ലോകത്തോട് പറയാനുള്ള കാര്യങ്ങൾ തൻ്റെ 60-ൽ പരം വരുന്ന കൃതികളിലായി വ്യക്തമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഗുരുജയന്തിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ അമൂല്യവും ഉന്നതവുമായ ഈ അറിവിനെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതിനായിരിക്കണം പ്രാമുഖ്യം നൽകേണ്ടത്. ഗുരുവിന് വളരെ നിർബന്ധമുണ്ടായിരുന്ന ഒരു കാര്യമാണ് ഏത് പ്രവൃത്തിക്കും കൃത്യമായ ഒരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടായിരിക്കണം എന്നത്. അത് ഇവിടെയും ഉണ്ടായിരുന്നേ മതിയാകൂ. ഇവിടെ ഗുരുജയന്തി ആഘോഷിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം നാരായണഗുരു ആത്യന്തികമായി നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന വിഷയത്തിലുള്ള സാമാന്യമായ ഒരു ധാരണയെങ്കിലും ലഭിക്കത്തക്ക വിധത്തിലുള്ള അറിവ് ഗുരുജയന്തിക്ക് അവിടെ വന്നുകൂടുന്ന ആളുകൾക്ക് നൽകാൻ കഴിയണം. അതിനായി അന്നേ ദിവസം ക്ലാസുകളും സെമിനാറുകളും മറ്റും സംഘടിപ്പിക്കാവുന്നതാണ്. അത് അവിടെ എത്തുന്ന ഒരു ശ്രോതാവിന് നാരായണഗുരുവിൻ്റെ ജീവിതവും പാഠനങ്ങളും എന്ത് എന്നും ഗുരുവിൻ്റെ ദർശനത്തെപ്പറ്റി കൂടുതൽ അറിയാനുള്ള താല്പര്യം ജനിപ്പിക്കുന്ന നിലവാരത്തിലുള്ളതും ആയിരിക്കണം. എന്നുവച്ചാൽ നമ്മൾ സ്ഥിരം കേട്ടുപോരാറുള്ള നവോത്ഥാനത്തിൻ്റെയും സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെയും സാമുദായികതയുടെയും ഗുരുവുമായി ബന്ധപ്പെട്ട അത്ഭുത കഥകളുടെയും രോഗശാന്തിയുടെയും തുച്ഛമായ വാചാടോപ പ്രസംഗങ്ങൾക്ക് പകരം നാരായണഗുരു തൻ്റെ കൃതികളിലൂടെ വെളിപ്പെടുത്തിയ ശുദ്ധമായ ജ്ഞാനം തന്നെയായിരിക്കണം അവതരിപ്പിക്കേണ്ടത്. അങ്ങനെ ഉന്നത നിലവാരത്തിലുള്ള ഒരു ഇടം സൃഷ്ടിച്ചിട്ട് ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം വിളിച്ചു കൂട്ടുന്നതിന് പകരം ആ ഇടത്തിലേക്ക് ജാതി മത രാഷ്ട്രീയ ആസ്തിക നാസ്തിക വിവേചനരഹിതമായി എല്ലാ പൊതുജനങ്ങളെയും ക്ഷണിച്ചു വരുത്തി അവർക്ക് ഈ വിഷയങ്ങൾ വ്യക്തതയോടെ പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത രഹസ്യവും പ്രപഞ്ച രഹസ്യവും ആധുനിക ചിന്താശൈലിയിൽ വെളിപ്പെടുത്തി തരുന്ന ഒരു ഗുരുവായിട്ട് തന്നെ ആയിരിക്കണം നാരായണ ഗുരുവിനെ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ പരിചയപ്പെടുത്തേണ്ടത്. അന്നേ ദിവസം ഇപ്പറഞ്ഞ ക്ലാസുകളോടനുബന്ധിച്ച് ഒരു നിശ്ചിത സമയം നാരായണ ഗുരുവിൻ്റെ ദർശനത്തെ സംബന്ധിച്ച് ചോദ്യോത്തര വേദികൾ സംഘടിപ്പിക്കുകയും സംശയമുള്ള ആർക്കും യാതൊരു തടസ്സവുമില്ലാതെ ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം നൽകുകയും വ്യക്തമായി സംശയ നിവാരണം നടത്താനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും വേണം. അവിടെ ഗുരുവിനെ അവതരിപ്പിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഗുരുവിനെ ചേർത്ത് വെച്ച് കാണേണ്ടത് അത്ഭുതങ്ങളോടോ അതിശയോക്തികളോടോ സാമുദായികതയോടോ ഒന്നും ആയിരിക്കരുത്. മറിച്ച് ഗുരുവിനെ ചേർത്ത് വെക്കേണ്ടത് സ്വന്തം ജീവിതത്തോടും ആകവെയുള്ള പ്രപഞ്ച വ്യവസ്ഥിതിയോടും ആയിരിക്കണം. അത്തരത്തിൽ ഗുരുവിനെ അവതരിപ്പിക്കുന്നവരുടെ യോഗ്യതകളും പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. എങ്ങനെയെന്നാൽ ഗുരുവിനെ ജാതി മത സാമുദായിക ഇടങ്ങളിൽ നിന്നും അതിശയോക്തി രോഗശാന്തി അത്ഭുത കഥകളിൽ നിന്നും മുക്തമാക്കി സ്വതന്ത്രമായി പൂർണ്ണ സംശുദ്ധിയോടെ ഗുരു ലോകത്തിന് മുൻപിൽ വെച്ച ദർശനത്തെ അതിൻ്റെ ചിന്താപരമായ കെട്ടുറപ്പോടും തനിമയോടും കൂടി വ്യക്തവും സ്വതന്ത്രവുമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ആളാണോ എന്നുകൂടി നോക്കേണ്ടതുണ്ട്. അങ്ങനെയല്ലാത്ത വെറും വാചാടോപ വിദ്വാൻമാരെ പറ്റി ഗുരു പറയുന്നത് കായില്ലാത്ത പൂക്കളെന്നാണ്. അത്തരം കായില്ലാത്ത പൂക്കളെ ഒഴിവാക്കുക എന്നത് ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. അന്നേ ദിവസം പൊതുസമൂഹത്തിലേക്ക് നാരായണഗുരുവിൻ്റെ ജീവിതവും അദ്ദേഹം ലോകത്തിനു മുൻപിൽ വെച്ച അറിവും എന്താണ് എന്ന് അറിയിക്കാനുള്ള ഏർപ്പാടുകൾ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിയും അല്ലാതെയും സാധ്യമായ എല്ലാ രീതിയിലും ഗുരുവിൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ ആലോചിച്ച് ചെയ്യണം. കാരണം ജീവിതത്തിന് ധന്യത നൽകുന്നത് അറിവാണ്. അതുകൊണ്ട് നാരായണഗുരുവിൻ്റെ പേരിൽ ഒരു ആഘോഷം നടക്കുമ്പോൾ ജീവിതത്തിന് ധന്യത നൽകുന്ന അറിവിനെ സ്വയം അറിയാൻ ശ്രമിക്കുന്നതോടൊപ്പം സമൂഹത്തിലേക്കും ചാലുകീറി അതിനെ ഒഴുക്കിവിടേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഗുരു മുൻപോട്ട് വച്ച അറിവുകൾ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ് എന്നത് തന്നെ. അന്നേ ദിവസം അവിടെ എത്തിച്ചേരുന്ന ആളുകൾക്ക് അന്നദാനം കൂടി ഏർപ്പാടാക്കിയാൽ കൂടുതൽ സൗകര്യപ്രദമാകും. ഗുരുജയന്തിയുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങളിൽ എന്തായിരിക്കണം നിലപാട്?
ഗുരുജയന്തി ദിവസം നടത്തിപ്പോരുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ഏറ്റവും ലളിതവും അർത്ഥവത്തായ രീതിയിലും ആയി അനുഷ്ഠിക്കുക. നാളുകൾ നീണ്ടു നിൽക്കുന്ന ലക്ഷങ്ങൾ പണച്ചെലവുള്ള യജ്ഞങ്ങളെ വെറും 50 രൂപ ചെലവിൽ 5 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു ഹോമം എന്ന തരത്തിൽ കർമ്മത്തെ ജ്ഞാനപരമായി മൂല്യനവീകരണം ചെയ്ത് പരിഷ്കരിച്ച് ലഘുവാക്കി നമുക്ക് മുമ്പിൽ വെച്ച് മാതൃക കാട്ടിയ ആളുകൂടിയാണ് നാരായണഗുരു. ആചാരാനുഷ്ഠാന ഇടങ്ങളിൽ അതായിരിക്കണം നമ്മളും പിന്തുടരേണ്ട മാതൃക. ആചാരവും അനുഷ്ഠാനവും ഗുരുവിന് വേണ്ടിയോ ദൈവത്തിന് വേണ്ടിയോ ചെയ്യുന്നതല്ല. അത് നമുക്ക് വേണ്ടി നമ്മുടെ സംതൃപ്തിയെ മുൻനിർത്തി ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ന കാര്യവും മറന്നുപോകരുത്. ഒരുമാതിരിപ്പെട്ട എല്ലാ ആചാരവും അനുഷ്ഠാനവുമൊക്കെ ചെയ്യുന്നത് അറിവിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആവിഷ്കാരം എന്ന നിലയിലായിരിക്കും. അതുകൊണ്ട് പ്രാമുഖ്യം ഒരിക്കലും ആചാരാനുഷ്ഠാനങ്ങൾക്കായിരിക്കരുത്, അറിവിന് തന്നെയായിരിക്കണം. 1% പ്രാധാന്യം പ്രാർത്ഥന പൂജാതി ആചാരാനുഷ്ഠാനങ്ങൾക്കും ബാക്കി 99% പരമമായ സത്യത്തെപ്പറ്റി ഗുരു നമുക്ക് നൽകിയ അറിവിനെ അറിയുന്നതിനും ആ അറിവിൻ്റെ വെളിച്ചത്തിൽ ജീവിതം ധന്യമാക്കുന്നതിനും ആയിരിക്കണം. അത് ജ്ഞാനസാധനയാണ്, അറിവിനെ ഉപാസിക്കലാണ്. ഗുരുജയന്തിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ വർണ്ണപ്പകിട്ടാർന്ന ചിലവേറിയ വാദ്യമേളങ്ങളോടും അലങ്കാരങ്ങളോടും കൂടി ധൂർത്തമായി നടത്തപ്പെടുന്ന ആഘോഷങ്ങൾക്ക് പകരം ആ ചടങ്ങ് ഏറ്റവും ലളിതമായ രീതിയിൽ നടത്തണം. പൊതു ഇടങ്ങളിൽ ഗതാഗതം തടസ്സപ്പെടുത്തിയും മറ്റും പരന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സ്വഭാവത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ആഘോഷങ്ങളുടെ ഭാഗമായി വരുന്നുവെങ്കിൽ അവ പൂർണ്ണമായും ഒഴിവാക്കപ്പെടേണ്ടതാണ്. ആഘോഷങ്ങൾ വികാരഭരിതമാകരുത്, വിചാരഭരിതമാകണം. ചതയദിനാഘോഷങ്ങളുടെ പേരിൽ ലക്ഷങ്ങൾ പൊടിപൊടിക്കുന്നത് ഇന്ന് ഒരു സ്റ്റാറ്റസിൻ്റെ ഭാഗമാണ്. ഗുരു തൻ്റെ ജീവിതകാലത്തിൽ എപ്പോഴും മുന്നോട്ട് വച്ച ഒരു കാര്യമുണ്ട്. ആഘോഷങ്ങളുടെയും ആഡംബരങ്ങളുടെയും പേരിൽ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന വലിയ തുക ഏതെങ്കിലും സാധുക്കൾക്കോ ധർമ്മസ്ഥാപനങ്ങൾക്കോ അവശത അനുഭവിക്കുന്ന മനുഷ്യർക്കോ പ്രയോജനപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കണമെന്ന്. ഇത്തരത്തിൽ ആഡംബരപ്രിയരായ ആളുകളെക്കൊണ്ട് ഗുരു ജീവിച്ചിരുന്ന സമയത്ത് അങ്ങനെയാണ് ചെയ്യിപ്പിച്ചിരുന്നത്. ഗുരുജയന്തി ആഘോഷത്തിൻ്റെ പേരിൽ പണം ചെലവിടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഗുരു നിർദ്ദേശിച്ച രീതിയിൽ സഹജീവികൾക്ക് പ്രയോജനപ്രദമായി തന്നെ ആകേണ്ടതുണ്ട്. അവിടെയൊക്കെ നമ്മൾ നടപ്പിലാക്കേണ്ടത് നമ്മുടെ താല്പര്യമായിരിക്കരുത്, ഗുരുവിൻ്റെ താല്പര്യം തന്നെയായിരിക്കണം. ജാതി എന്നത് ഒരു തികഞ്ഞ അസത്യം മാത്രമാണ് എന്ന് പഠിപ്പിച്ച ഗുരുവിൻ്റെ ജയന്തി ഒരിക്കലും ഒരു ജാത്യാഭിമാനത്തിൻ്റെയോ ജാതിയുടെ ശക്തിപ്രകടന ദിനമായോ അധപ്പതിച്ച രീതിയിൽ ഒരിക്കലും ആഘോഷിക്കപ്പെടരുത്.
ഒരു ഇടത്തും ഗുരുവിനെ ഒരു ജാതി ഐക്കൺ എന്ന രീതിയിൽ പ്രദർശിപ്പിച്ചുകൂടാ. ഗുരുജയന്തിയുമായി ബന്ധപ്പെട്ട് മഞ്ഞവത്കരണം പരമാവധി കുറയ്ക്കുക. നാരായണഗുരു മഞ്ഞ വസ്ത്രം നിർദ്ദേശിച്ച സന്ദർഭം ഏതാണ് എന്ന് ആദ്യം തന്നെ കൃത്യമായി മനസ്സിലാക്കണം. അത് ശിവഗിരി തീർത്ഥാടനത്തിനാണ്. ശിവഗിരി തീർത്ഥാടനത്തിന് പോകുന്ന ഭക്തന്മാർക്ക് ഏതെങ്കിലും നിറത്തോടു കൂടി ഒരു വസ്ത്രം തീർത്ഥാടന സമയത്ത് ഉപയോഗിക്കാൻ വേണമെന്ന് ഗുരുവിനോട് നിർബന്ധിച്ചപ്പോൾ, എന്നാൽ കൃഷ്ണൻ്റെയും ബുദ്ധൻ്റെയും മഞ്ഞ വസ്ത്രം തന്നെ ആയിക്കോട്ടെ എന്നാണ് ഗുരു പറഞ്ഞത്. ഇതാണ് മഞ്ഞ വസ്ത്രത്തിൻ്റെ സന്ദർഭം. അങ്ങനെയിരിക്കെ ചതയാഘോഷത്തിന് മഞ്ഞക്കൊടി, മഞ്ഞ തോരണം, മഞ്ഞയുടുപ്പ്, മഞ്ഞ മുണ്ട്, മഞ്ഞ സാരി, മഞ്ഞക്കുട, മഞ്ഞ തൊപ്പി, മതിലിനും കെട്ടിടങ്ങൾക്കും മഞ്ഞപൂശൽ, ഒരിക്കൽ പോലും മഞ്ഞ വസ്ത്രം ഉപയോഗിക്കാത്ത നാരായണഗുരുവിൻ്റെ മഞ്ഞ പുതച്ച ചിത്രങ്ങൾ, ഇത്തരത്തിൽ അസ്ഥാനത്തുള്ള മഞ്ഞവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതല്ല. മഞ്ഞ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ചിത്രം മനസ്സിൽ വരുന്ന നിലയിലേക്ക് അതിനെ കൊണ്ടുപോകുന്നത് തീർത്തും അഭികാമ്യമല്ല. ആവശ്യമുള്ളത് ആവശ്യമുള്ളിടത്ത് മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും അഭികാമ്യം. ആഘോഷങ്ങൾ തീരെ വേണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്. ഒരു ഗുരുവിൻ്റെ ജന്മദിനം എന്ന നിലയിൽ സന്തോഷം പങ്കിടുന്ന ഒരു ദിവസമായി അത് ആഘോഷിക്കപ്പെടുന്നതിനൊപ്പം ഏറ്റവും ലളിതവും കൂടിയായിരിക്കണം. അതോടൊപ്പം പണത്തിൻ്റെ ആഘോഷം എന്നതിനപ്പുറം അത് അറിവിൻ്റെ ആഘോഷം എന്ന നിലയിൽ മൂല്യവത്തായി പരിഷ്കരിച്ച് വേണം ആചരിക്കപ്പെടേണ്ടത് എന്ന് മാത്രമാണ്. കാരണം നമ്മൾ ആഘോഷിക്കുന്നത് ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ ജന്മദിനമൊന്നുമല്ല, നാരായണഗുരു എന്ന ജ്ഞാനിയായ ഋഷിയുടെ ജന്മദിനമാണ് എന്ന കാര്യം വിസ്മരിച്ചു പോകരുത്. ഞങ്ങളും നിങ്ങളും, നമ്മളും അവരും എന്ന രീതിയിൽ ഒരു വിവേചനം ചിന്തയിൽ പോലും അങ്കുരിക്കാൻ ഇടം നൽകുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ പ്രദർശനമോ ഒന്നും അവിടെ ഉണ്ടാകാൻ പാടില്ല. പകരം വിവേചനരഹിതമായി നമ്മൾ എന്നതായിരിക്കണം നിലപാട്. സാമൂഹ്യ പരിഷ്കരണം, നവോത്ഥാനം, ഗുരുവിനെ സംബന്ധിക്കുന്ന അത്ഭുതങ്ങൾ, ഗുരുവിൻ്റെ ജീവചരിത്രത്തിലെ ഭാഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളായിരിക്കും സാധാരണ ഗുരുജയന്തിക്ക് ആളുകൾ വേദിയിൽ നിന്ന് ആവേശത്തോടെ പ്രസംഗിക്കുന്നത്. നാരായണഗുരു ഈ ലോകത്തിന് രണ്ട് തരത്തിലുള്ള അറിവുകൾ നൽകിയിട്ടുണ്ട്. ഒന്ന് കാലികമായത്, രണ്ട് കാലാതീതമായത്. കാലികമായത് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രം അതിൻ്റെ പ്രസക്തി നിലനിൽക്കുന്നതും ശേഷം അത് ചരിത്രമായി മാറുന്നതുമായിരിക്കും. ഉദാഹരണത്തിന് നവോത്ഥാനം, സാമൂഹ്യ പരിഷ്കരണം, ഗുരുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അത്ഭുതകഥകൾ, ഇവയൊക്കെ പരിശോധിച്ചാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലെ ആവശ്യത്തിനൊത്ത് ഗുരുവിനാൽ നിറവേറ്റപ്പെട്ട കാര്യങ്ങളാണ് എന്ന് മനസ്സിലാകും. അവയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നത് ആ ഒരു കാലഘട്ടത്തിലെ ആവശ്യകതകളെ തന്നെയായിരുന്നു. ഇത് ഗുരുവിൻ്റെ കാലികമായ സംഭാവനകളാണ്. ഇനി ഗുരു നൽകിയ കാലാതീതമായ സംഭാവനയുണ്ട്. അത് ഇന്നും എന്നും പ്രസക്തിയുള്ളതാണ്. അതായത് ഈ ലോകത്തിൻ്റെ ഏതു കോണിലും ജീവിക്കുന്ന ചിന്തിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ എന്നും പ്രസക്തമായി വരുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണവ. ഇവിടെ ഗുരു നമ്മോട് ഒന്നും വിശ്വസിക്കാൻ ആവശ്യപ്പെടുന്നില്ല. ഇവിടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ താൻ പഠിപ്പിക്കുന്ന സത്യം അറിയാനും അനുഭവിക്കാനുമാണ് ഗുരു നമ്മോട് ആവശ്യപ്പെടുന്നത്. അത് നമ്മളും ലോകവുമായി തീർന്നിരിക്കുന്ന സത്യത്തെ സംബന്ധിക്കുന്ന അറിവാണ്. ആ സത്യമായി ജീവിക്കലാണ്. തനിക്ക് മെച്ചത്തിനായി ചെയ്യുന്നത് അപ്പുറത്തുള്ളവരുടെ സുഖത്തിനും നന്മയ്ക്കും കൂടിയാകണം എന്ന നിർബന്ധബുദ്ധി ഉണ്ടാക്കി തരത്തക്ക വിധത്തിലുള്ള ഒരു അറിവാണത്. എനിക്ക് നല്ലതും മറ്റേതെങ്കിലും ഒരാൾക്ക് തിന്മയും ഉണ്ടാക്കുന്ന പ്രവർത്തികളെ തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ തടയുന്ന തരത്തിലുള്ള അറിവാണത്. ആന്തരികമായി എല്ലാ മനുഷ്യന്മാരിലും ജീവജാലങ്ങളിലും സകലതിലും ഉള്ള ഏകത തുറന്നു കാട്ടുന്ന അറിവാണത്. ജീവിതത്തിൽ അരുളും അൻപും അനുകമ്പയും ഉണർത്തിവിടത്തക്ക വിധത്തിലുള്ള അറിവാണത്. നമ്മൾ കാരണം ഒരു എറുമ്പിന് പോലും പീഡയുണ്ടാകരുത് എന്ന് ചിന്തിപ്പിക്കുന്ന നിലവാരത്തിലുള്ള അറിവാണത്. എന്നിലും അപ്പുറത്ത് നിൽക്കുന്ന ആളിലും സത്യമായിരിക്കുന്നത് ഒരേ ആത്മരൂപം തന്നെയാണ് എന്ന് അറിയിക്കുന്നതിനാൽ പരസ്പര ബഹുമാനവും തുല്യതയും ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള അറിവാണത്. ഇപ്രകാരം എണ്ണമറ്റ സവിശേഷതകളോട് കൂടിയതാണ് ഗുരു നമുക്ക് മുമ്പിൽ വെക്കുന്ന ആ പരമമായ അറിവ്. അത് ചെയ്യണം, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന നിലവാരത്തിലുള്ള ശാസനകൾ അല്ല അത്. ഏതൊരു അറിവുണ്ടായാലാണോ മേൽപ്പറഞ്ഞ ഇത്തരം അറിവുകൾ അതിൽ നിന്ന് ഉതിർന്നു വരുന്നത്, ആ തരത്തിലുള്ള അറിവാണത്. ഗുരുജയന്തിയുമായി ബന്ധപ്പെട്ട വേദികളിൽ ഇനി ചർച്ച ചെയ്യേണ്ടതും പ്രസരിപ്പിക്കേണ്ടതും മുകളിൽ പറഞ്ഞ രണ്ടു തരം അറിവുകളിൽ കാലികമായ നവോത്ഥാനത്തിൻ്റെയും സാമൂഹിക പരിഷ്കരണത്തിൻ്റെയും ചരിത്രമോ ഗുരുവുമായി ബന്ധപ്പെട്ട കോരിത്തരിപ്പിക്കുന്ന അത്ഭുതകഥകളോ ഒന്നുമായിരിക്കരുത്. മറിച്ച് കാലാതീതമായ പരമമായ അറിവിനെ പറ്റിയുള്ള ചർച്ചകളും സംവാദങ്ങളുമാണ് അന്നേ ദിവസം മുഖ്യമായും നടത്തേണ്ടത്. എങ്കിലേ ഗുരുവിൻ്റെ ജയന്തി ആഘോഷത്തിന് അർത്ഥവും പ്രകാശവും ഉണ്ടാകുകയുള്ളൂ. നാരായണ ഗുരുവിൻ്റെ ശിഷ്യനായ നടരാജഗുരു ഒരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി, ഞാൻ ഈ ലോകം മുഴുവൻ പലതവണ ചുറ്റി സഞ്ചരിച്ചു. നിരവധി ശാസ്ത്രജ്ഞന്മാരുമായും ചിന്തകരുമായുമൊക്കെ സംവദിച്ചു. അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി?
ഗുരു തന്നെ ഉത്തരവും പറഞ്ഞു. ഞാൻ നിരവധി ശാസ്ത്രജ്ഞന്മാരും ചിന്തകരുമൊക്കെയായി സംവദിച്ചു. പക്ഷേ ഒരു ഒറ്റമുണ്ടും തോർത്തുമുടുത്ത് കേരളത്തിൻ്റെ തെക്കേ മൂലയിൽ ജീവിച്ച നാരായണഗുരു എന്ന ഋഷി പറഞ്ഞ വാക്കുകളുടെ ഏഴയലത്ത് പോലും എത്താൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം എനിക്ക് നേരിട്ട് ബോധ്യപ്പെടാൻ ആ യാത്രകൾ ഉപകരിച്ചു. അപ്പോൾ ഗുരു ലോകത്തിന് മുമ്പിൽ വെച്ച അറിവുകളുടെ ഔന്നത്യം എത്രമാത്രമാണ് എന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഗുരുവുമായി ബന്ധപ്പെട്ട എന്തു പരിപാടികൾ സംഘടിപ്പിച്ചാലും ഗുരു മുൻപോട്ട് വയ്ക്കുന്ന ആ ഉന്നതമായ അറിവിൻ്റെ നിലവാരത്തെ മാനിച്ചുകൊണ്ടും ആ നിലവാരത്തിന് മങ്ങലേൽപ്പിക്കാതിരിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തുകൊണ്ടും ആയിരിക്കണം അത് നടത്തേണ്ടത് എന്ന കാര്യം മറന്നു പോകരുത്. ഉന്നതമായതിനെ ഉന്നതമായി തന്നെ സമീപിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് കണ്ടത്? നാരായണഗുരു ജയന്തി എങ്ങനെ മനസ്സിലാക്കണമെന്ന് നമ്മൾ ആദ്യം പരിശോധിച്ചു. ശേഷം നാരായണഗുരു ലോകത്തിനു മുമ്പിൽ വെച്ച അറിവിനെ ലോകത്തിനു മുമ്പിൽ എങ്ങനെ തുറന്നു കാട്ടി മനുഷ്യരുടെ ജീവിതത്തിൽ വെളിച്ചം വീശാൻ ഗുരുജയന്തിയെ പ്രയോജനപ്പെടുത്താം എന്ന് കണ്ടു. തുടർന്ന് ഗുരുജയന്തിയുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനങ്ങൾ ഏതു നിലവാരത്തിലുള്ളതായിരിക്കണം എന്ന് പരിശോധിച്ചു. തുടർന്ന് ഗുരുജയന്തി ആഘോഷങ്ങളിൽ എന്തൊക്കെ ഒഴിവാക്കപ്പെടണം എന്ന് കണ്ടു. നാരായണഗുരു മുൻപോട്ട് വച്ച അറിവിനെ പരിചയമില്ലാത്ത ആളുകൾക്ക് അത് പരിചയപ്പെടുത്താനുള്ള ഒരു ഇടം കൂടിയാകണം നാരായണഗുരു ജയന്തി എന്ന് നമ്മൾ കണ്ടു. പരമമായ അറിവിനെ സർവോപരി കൈക്കൊള്ളാനുള്ള പുത്തൻ അനുശാസന നൽകിയ നാരായണഗുരുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ അത് നമ്മളെ അറിവിൻ്റെ ഔന്നത്യത്തിലേക്ക് നയിക്കുന്നതായിരിക്കണം. നമ്മുടെ സംസ്കാരത്തെ ഉദാത്തമാക്കുന്നതാകണം. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതാകണം. മനുഷ്യ മനസ്സുകളിൽ അരുളും അൻപും അനുകമ്പയും സന്തോഷവും ഉണർത്തിവിടുന്നതായിരിക്കണം. നമ്മുടെ അനുഭവങ്ങൾക്ക് ആഴമുണ്ടാക്കുന്നതായിരിക്കണം. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നമസ്കാരം.